പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. വിവേകാനന്ദ സ്വാമികളുടെ അമൃതവചനം തുടരുകയാണ്. പൂർണ്ണമായും ദോഷകരമായി ഒന്നുമില്ല. ചെകുത്താനുമുണ്ട് ദൈവത്തിൻ്റേതുപോലെ ഒരിടം, അല്ലെങ്കിൽ ചെകുത്താൻ ഉണ്ടാവില്ലല്ലോ. നമ്മുടെ പിഴവുകൾക്കിവിടെ ഇടമുണ്ട്. മുന്നോട്ട് പോവുക. ചെയ്തത് എന്തോ ശരിയല്ലാത്തതാണെന്ന് തോന്നിയെന്ന് കരുതി പിന്തിരിഞ്ഞു നോക്കരുത്. നിങ്ങൾ മുമ്പ് പിഴവുകൾ വരുത്തിയില്ലായിരുന്നെങ്കിൽ ഇന്നു നിങ്ങൾ ആരോ എന്തൊക്കെയോ ആകുമായിരുന്നു എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? എങ്കിൽ നിങ്ങളുടെ വീഴ്ചകളെ ആദരിക്കൂ. അവ അജ്ഞാതരായ മാലാഖമാരാണ്. പീഡനം അനുഗ്രഹമാവാം, ആഹ്ലാദം അനുഗ്രഹമാവാം. എന്തായിരിക്കും എൻ്റെ വിധിയെന്ന് ഗൗനിക്കാതിരിക്കുക. ആദർശത്തിൻ്റെ പിടിമുറുക്കുക, മുന്നോട്ടു പോവുക. ചെറുവീഴ്ചകളെയും പോരായ്മകളെയും തിരിഞ്ഞു നോക്കാതിരിക്കുക. നമ്മുടെ പോർക്കളത്തിൽ പൊടിപടലങ്ങൾ ഉയർന്നേക്കാം. അത്രമാത്രം തൊലിക്കെട്ടി കുറഞ്ഞവർക്ക് ആ പൊടി സഹിക്കാനാവില്ലെന്നറിയാം. അവർ മാറി നിൽക്കട്ടെ. സജ്ജനങ്ങളെ, സ്വാമിജിയുടെ പ്രശസ്തമായ ഒരമൃതവചനമാണിത്. ജീവിതത്തിലെ പിഴവുകൾ, അതിനെക്കുറിച്ചോർത്ത് ദുഃഖിച്ചിട്ടും ചെയ്തു പോയതിനെക്കുറിച്ചോർത്ത് സങ്കടപ്പെട്ടിട്ടും കാര്യമില്ല. നമുക്ക് പറ്റാത്തത് നമ്മൾ ചെയ്തു തുടങ്ങി, നമുക്കറിയാത്തത് നമ്മൾ ചെയ്തു, പക്ഷെ അത് ചെയ്തു കഴിഞ്ഞു. കഴിഞ്ഞുപോയ ഒരു ദിവസം നമുക്ക് തിരിച്ചെടുക്കുവാൻ സാധ്യമല്ല. കഴിഞ്ഞുപോയ ഒരു മിനിറ്റ് നമുക്ക് തിരിച്ചെടുക്കുവാൻ സാധ്യമല്ല. നാളെ നമ്മുടെ ജീവിതത്തിൽ എന്തു സംഭവിക്കും എന്ന് കൃത്യമായി പ്രവചിക്കുവാൻ സാധ്യമല്ല. എന്നാൽ ഇന്നലകളിൽ സംഭവിച്ചത് എന്ത് എന്ന് കൃത്യമായിട്ട് നമുക്കെല്ലാവർക്കും അറിയാം. അതിൻ്റെ ഗുണവും ദോഷവും അറിയാം. ഗുണങ്ങളിൽ നിന്ന് നന്മകളിലേക്ക് കുതിക്കുമ്പോൾ ദോഷങ്ങളിൽ നിന്ന് പാഠങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് ആ തോൽവികളെ ഗൗനിക്കാതെ, തോൽവികളിൽ മനസ്സ് ചഞ്ചലമാകാതെ, തോൽവിയെക്കുറിച്ച് നിരന്തരം ചിന്തിക്കാതെ നിങ്ങൾ യാത്ര ചെയ്യുക, വിജയിക്കുക തന്നെ ചെയ്യും എന്ന് സ്വാമിജി ഈ അമൃതവചനത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.